വാഹനത്തിന് മാർഗതടസ്സമുണ്ടാക്കിയെന്നാരോപിച്ച് അട്ടപ്പാടിയിൽ ആദിവാസി യുവാവിനെ മർദ്ദിച്ച് വൈദ്യുതി തൂണിൽ കെട്ടിയിട്ട സംഭവത്തിൽ പ്രതികൾ പിടിയിൽ. ആലപ്പുഴ സ്വദേശി വിഷ്ണുദാസ്, ഷോളയൂർ സ്വദേശി റെജി മാത്യു എന്നിവരാണ് അറസ്റ്റിലായത്. ക്ഷീരസംഘങ്ങളിൽ നിന്ന് പാൽ ശേഖരിക്കുന്ന വാഹനത്തിന്റെ ഡ്രൈവറും സഹായിയുമാണ് ഇവർ. അഗളി ചിറ്റൂർ ഉന്നതിയിലെ സിജു ആണ് ക്രൂരമർദ്ദനത്തിന് ഇരയായത്. 24-ന് ഉച്ച കഴിഞ്ഞ് 4ഓടെ ചിറ്റൂർ പുലിയറ റോഡിൽ കട്ടേക്കോട്ടാണ് സംഭവം. റോഡിലൂടെ നടന്നു വരികയായിരുന്ന സിജു കാൽ തെറ്റി വീണപ്പോൾ മനഃപൂർവ്വം വാഹനത്തിന് മുന്നിൽ വീണതാണെന്ന് പറഞ്ഞ് അതുവഴി വന്ന പിക്കപ്പ് വാനിലെ രണ്ടുപേർ മർദ്ദിച്ചു എന്നാണ് മൊഴി. മർദ്ദനം സഹിക്കാനാവാതെ സിജു കല്ലെടുത്തെറിഞ്ഞു. ഏറുകൊണ്ട് പിക്കപ്പിന്റെ ചില്ല് പൊട്ടി. തുടർന്ന് വണ്ടിയിലുണ്ടായിരുന്നവർ യുവാവിനെ റോഡരികിലെ വൈദ്യുതി തൂണിൽ കെട്ടിയിട്ടു. അരമണിക്കൂറിന് ശേഷം അതുവഴി വന്ന പരിചയക്കാരനാണ് അഴിച്ചുവിട്ടത്. മർദ്ദനമേറ്റതിന്റെയും കെട്ടിയിട്ടതിന്റെയും പരിക്കുകളോടെ അഗളി ആശുപത്രിയിൽ എത്തിച്ച യുവാവിനെ ഡ്യൂട്ടി ഡോക്ടർ മരുന്നു നൽകി പറഞ്ഞയച്ചു. അസ്വസ്ഥതകൾ കൂടുതലായതോടെ 26-ന് കോട്ടത്തറ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാൽവണ്ടി തടയുകയും കേടുവരുത്തുകയും ചെയ്തതായി ആദിവാസി യുവാവിനെതിരെ വാഹനത്തിന്റെ ഉടമ അഗളി പോലീസിൽ പരാതി നൽകിയിരുന്നു.